നമുക്ക് ഈ പ്രാവശ്യം ഓണത്തിന് മത്തങ്ങ പായസം കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഷ്ടംപോലെ മത്തങ്ങ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇനിയിപ്പം ചെറുപയറോ അല്ലെങ്കിൽ അടയോ അങ്ങനെയൊന്നും മേടിക്കണ്ട. ഇതാകുമ്പോൾ വിഷമൊന്നും ഇല്ലല്ലോ. ഒരു മത്ത ഒന്ന് കായ്ച്ചു വന്നു കഴിഞ്ഞാൽ ഇലയായിട്ടും പൂവായിട്ടും കായായിട്ടും ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പം വേവിച്ച് വെച്ച മത്തങ്ങയിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കുന്നു. അതൊന്ന് നന്നായിട്ട് കുറുകി പറ്റി വരും. അപ്പം അതിൻ്റെ അകത്തോട്ട് ഞാൻ കുറച്ച് ഓട്സ് കൂടി ഇട്ടുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇച്ചിരി കൊഴുപ്പൊക്കെ കിട്ടാനായിട്ട്. എന്നിട്ട് ഞാൻ തേങ്ങാപ്പാൽ രണ്ട് പാലേ പിഴിഞ്ഞുള്ളൂ. രണ്ടാം പാലൊഴിച്ച് കുറുകി കഴിഞ്ഞപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് റെഡിയാക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ നെയ്യധികം ഞാൻ ഉപയോഗിക്കില്ല. ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഇഷ്ടം കേട്ടോ നെയ്യ്. പക്ഷെ എനിക്കിഷ്ടമില്ലാത്ത ഞാനൊരു ഇത്തിരി നെയ്യിൽ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ വറുത്ത് കോരിയെടുക്കും കേട്ടോ. എന്നിട്ട് ഇത്തിരി ചുക്കുപൊടി ഏലക്കയും കൂടെ പൊടിച്ചങ്ങ് ഇട്ടാൽ മതി. അപ്പം ഇത് ഇത്രയും കുറച്ച് സാധാരണ വീടുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് നെയ്യൊഴിച്ച് അല്ലേ ഇതെല്ലാം വറ വറക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വേറൊരിടത്തുനിന്ന് പായസം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ കുടിക്കത്തേ ഇല്ല, എനിക്കിഷ്ടമില്ല. കാരണം നെയ്യ് കൂടുതലുണ്ട്, അതാണ് കേട്ടോ റീസൺ. അപ്പം ഞങ്ങളുടെ അടുത്ത് ഓണവും വിഷുവൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തൊരു ചേച്ചി, സരസ്വതി ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി പായസം കൊണ്ടുവരും, ചെറിയ അരിയുടെ പോലത്തെ ഉണ്ട കൊണ്ടുവരും, കുറേയേറെ പപ്പടം വറുത്ത് കൊണ്ടുവരും, പിന്നെ എന്നതാ പഴം, കുറച്ച് വെള്ളരിക്ക, അങ്ങനെ കുറേ സാധനങ്ങളായിട്ട് ഒരു ഉച്ചയാകുമ്പോൾ പുള്ളിക്കാരി പിള്ളേരെ പറഞ്ഞോളൂ കേട്ടോ. നമ്മുടെ അടുത്തുള്ളൊരു ഹിന്ദു വീടായിരുന്നു കേട്ടോ. അങ്ങനെ കൊണ്ടുവരും. പക്ഷെ എന്നാലും ഞാൻ പായസം മാത്രം കുടിക്കില്ലായിരുന്നു, ബാക്കിയൊക്കെ കറുമുറൊന്നും പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മളും അങ്ങോട്ട് നമ്മുടെ ഈസ്റ്ററൊക്കെ ആകുമ്പം നമ്മളും അങ്ങനെ കൊടുക്കുമായിരുന്നു. ഭയങ്കര രസമുള്ളായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കും, അയ്യോ ഓണമാകുമ്പോൾ അവരത് കൊണ്ടുവരും, നമ്മൾ ഈസ്റ്റർ ആകുമ്പോൾ അത് അവരങ്ങോട്ടേക്ക് അപ്പം പുഴുങ്ങിയതൊക്കെ ആയിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നു. കുറേ വീടുകളുണ്ട് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ആൾക്കാർ. ഇപ്പോഴും കുറേ ആൾക്കാരൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളും അവിടെ നിന്ന് അപ്പനും അമ്മയൊക്കെ അവിടെ നിന്ന് ഇച്ചിരി താമസം മാറിയായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് എന്നാലും വിളിയും പറച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പായസം റെഡിയായി. അപ്പം ഞാൻ പായസം റെഡിയാക്കി ആറാം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്തപ്പം ഇടാനൊക്കെ പോയത്. അന്നേരം അവർ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇതെന്നാ പതിവില്ലാതെ മമ്മി ഈ കോലത്തിൽ. അതുപോലെ ഞാനാണെങ്കിൽ മണ്ടയിലെ ബാൽക്കണിയുടെ അല്ല അത്തപ്പം ഇട്ടത് കേട്ടോ. താഴെ മുറ്റത്തിടാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വെയിലും, പിന്നെ അപ്പുറത്തെ വീട്ടിലെ കോഴിയൊക്കെ വരും. അപ്പം അതുമല്ല എനിക്ക് കുക്കുവിനെ പുറത്തോട്ട് അങ്ങനെ വിടത്തുമില്ല. അത് ലീഷയിലല്ലാതെ അവനെ പകല് വിടത്തില്ല. ആ അപ്പം എന്നാൽ പിന്നെ സൗകര്യമായിട്ടൊന്ന് മണ്ടയിലിടാലാന്ന് ഓർത്തോണ്ട് മേളിലിട്ടു. ഇവരെ രണ്ടിനെയും പിടിച്ചൊന്ന് വീഴ്ത്താൻ പെട്ട പാട് പെടാ പാട് പെടുവാണ്. ഇവൻ അരിശവും വരുന്നുണ്ട്. കാരണം ഇവൻ അങ്ങനെ ഇരിക്കുന്നത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല. അവളെ കാല് പിടിച്ചാലേ അവൾ വരുള്ളൂ. കാരണം അവൾക്കിങ്ങനെ എടുക്കുന്ന ഒട്ടും ഇഷ്ടമില്ല. ഫുൾ ടൈം ഇവൻ എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ട് കേട്ടോ. കിച്ചണിലാണല്ലോ, കിച്ചണിൽ എവിടെയെങ്കിലും ആണെങ്കിൽ അവന് നമ്മളെ കാണാൻ പാകത്തിന് അവന് ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം അടുത്ത്. അല്ലെങ്കിൽ മോനിങ്ങ് വന്നേടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും. നമ്മൾ ഒന്ന് ഒരു നാലഞ്ച് സെക്കൻഡ് അവനിങ്ങനെ ഹോൾഡ് ചെയ്ത് തരും നമുക്കൊന്ന് കെട്ടിപ്പിടിക്കാനേ. വേണേ കെട്ടിപ്പിടിച്ചു, ഞാനിപ്പോൾ പോകുന്നുള്ള രീതിയിൽ അവനങ്ങനെ ഹോൾഡ് ചെയ്ത് നിന്ന് തരും കേട്ടോ. ഒരു ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനൊരു കുടയൊക്കെ കുടത്തിലൊക്കെ കുടഞ്ഞിട്ട് അവനും പോയിക്കോളും. പക്ഷേ അവൻ്റെ നേരെ എതിർ സ്വഭാവം, അവൾക്കിങ്ങനെ എടുക്കണമെന്നൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കേസാട്ടോ. അപ്പോൾ ഒത്തിരി കൊതിച്ചിരുന്ന് കിട്ടിയതാണ് ഇവളെ വളർത്താനായിട്ട്. ഒരു മോൻ്റെ കൂട്ടുകാരൻ കൊണ്ട് തന്നാട്ടോ. അപ്പം അങ്ങനെ അപ്പം ഈ കുള്ളത്തി കുഞ്ഞുങ്ങളായതുകൊണ്ട് നമുക്ക് നോക്കാനും എളുപ്പമാണ്. ഇവള് നാല് പ്രസവിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ്. കാരണം ഇത്രയല്ല ആരോഗ്യമുള്ളൂ, അതുമല്ല നോ പ്രസവിക്കുമ്പോൾ നോർമൽ കുഞ്ഞുങ്ങളും. അപ്പം അതുകൊണ്ട് പ്രസവം നിർത്തിയതാണ്. അപ്പം രണ്ടാമത്തെ പ്രസവത്തിലുള്ള കുഞ്ഞാണേ കുക്കു. അപ്പം അവനുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ഒരെണ്ണത്തിന് നിർത്തണമെന്ന് പറഞ്ഞ് ഞാൻ ബഹളം വെച്ച് നിർത്തിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ അവനെ ഭയങ്കര നമ്മളുമായിട്ട് ഭയങ്കര അങ്ങ് അറ്റാച്ച്ഡ് ആയിപ്പോയി. കൂടെയേ കിടക്കുകയുള്ളൂ. ഇരുട്ടി വെക്ക് പേടിയാട്ടോ. അവള് നമ്മുടെ കൂടെ കിടക്കുള്ളൂ, അവനും നമ്മുടെ കൂടെ കിടക്കുള്ളൂ. അവൻ ചൂടായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ടൈലയിൽ ഇറങ്ങി കിടക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അവൾക്ക് ഇങ്ങനെ എടുക്കുവോ അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി അങ്ങ് ലാളിക്കുന്നൊന്നും അവൾക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പ്രകൃതമാണ്. അതുകൊണ്ട് തന്നെ അവൾ എവിടെയെങ്കിലും മാറി മറിച്ചൊക്കെ നിൽക്കുള്ളൂ. ഭക്ഷണം കഴിക്കാൻ നേരം ഓടി വരും കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ വിശേഷം. കാരണം ഇവരുള്ളതുകൊണ്ടുണ്ടല്ലോ ഒരു ടെൻഷനോ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല, ഒരു കൺഫ്യൂഷനോ ഒന്നും. നമ്മളെപ്പോഴും ജോളിയായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടുണ്ടോ. എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും ഇവരൊന്ന് അടുത്തുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ആവും. അന്ന് മാതിരി ആയി ആയിപ്പോയി. കാരണം ഞാൻ പറയും ഇവരൊരു ഡോക്ടർമാർക്ക് തുല്യമാണ് എൻ്റെ വീട്ടിൽ, അത്ര ഇതാട്ടോ. അപ്പം നമുക്ക് ടെൻഷനൊന്നുമില്ല, സ്ട്രെസ്സൊക്കെ ഒഴിവാകുന്നു. അപ്പം ഇവർ ഞങ്ങളുടെ ഫാമിലി ഡോക്ടറാന്ന് പറയും കേട്ടോ. അത്രയും ഇഷ്ടമാണ് ഞങ്ങൾക്ക് ഇവരെ. അതായത് നമ്മുടെ പ്രാണനെ പോലെയെന്ന് പറയാം കേട്ടോ. അത്രയും കെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ രണ്ട് കുട്ടികൾ. അപ്പം നിങ്ങളെല്ലാവരും ഓണാഘോഷിക്കുക. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കേട്ടോ. എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഈ ഇത്രയും ഇങ്ങനെ കമ്പനിയായിട്ട് ഇരുന്നിട്ടേ ഈ ആൾക്കാർ വളർത്തിയിട്ട് കുറച്ച് പ്രായമാകുമ്പോഴോ എന്തെങ്കിലും അപകടമൊക്കെ പറ്റിക്കഴിയുമ്പോൾ പുറത്ത് കൊണ്ട് കളയുന്ന കേസ് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇവരെ പറ്റി ഓർക്കും, എങ്ങനെ അങ്ങനെ കളയാൻ തോന്നുന്നതെന്ന്. കാരണം ഇത് നമ്മൾ ഈ കൈത്തീറ്റ കൊടുത്ത് വളർത്തിയിട്ട് ഇതുങ്ങൾ വല്ല റോട്ടിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വണ്ടി ഒക്കെ തട്ടി അവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന രണ്ട് ജീവികൾ. അപ്പം ഇവർക്ക് ലോകമെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രം. നമ്മളെവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഭയങ്കര എവിടെ പോയതായിരുന്നു, എന്നാ ഞങ്ങൾ താമസിച്ചത് എന്നൊക്കെയുള്ള ചോദ്യം നമ്മളെ കാത്തിരിക്കാനായിട്ട് ലോകത്തിൽ ആരുമില്ലല്ലോ. ഇതുപോലൊരു ഒരെണ്ണോ രണ്ടെണ്ണോ ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ അവർ എത്ര നാൾ വേണേലും ഇങ്ങനെ കാത്തിരുന്നോളും നമുക്ക് വേണ്ടി. അപ്പം എല്ലാവരും.